അല്ല, ബിജെപിയെ നിരായുധരാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്.
അല്ല, അതല്ല, BJP സ്വീകരിച്ചു വരുന്ന നിലപാട് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമല്ലേ? ഇന്ത്യക്കകത്ത് മതരാഷ്ട്രവാദമുയർത്തുകയാണവർ. ഒരു പ്രത്യേക മതത്തിൻ്റെ ആധിപത്യം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് BJP സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം BJP ഇന്ന് RSS Sangh Parivar ശക്തികൾ നേതൃത്വം കൊടുക്കുന്ന ആശയങ്ങളാണ് അവർ ഇവിടെ പ്രാവർത്തികമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്.
ടി ഇതിലെ ഇപ്പം.
എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളും വർഗീയവൽക്കരിച്ച് തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുന്നതിനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. ഈ നിലപാടിനെ എല്ലാ കാലത്തും CPIM തുറന്നു കാണിച്ചിട്ടുണ്ട്. ഈ കേരളത്തിലെ, ഇന്ത്യയിലെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളും തുറന്നു കാണിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് BJP നടത്തുന്ന പരിശ്രമങ്ങൾ ഇപ്പോൾ നിങ്ങളെല്ലാം ഒന്ന് ആലോചിച്ച് നോക്ക്. BJPക്ക് സ്വന്തമായി ഭൂരിപക്ഷം ഇന്ന് ഇന്ത്യയിലില്ലല്ലോ. പാർലമെൻറ്റിൽ കഴിഞ്ഞ ഗവൺമെൻറ്റിൽ സ്വന്തമായി ഭൂരിപക്ഷം അവർക്കുണ്ട്. സ്വന്തമായി ഭൂരിപക്ഷം നേടി ഇന്ത്യൻ ഭരണഘടന തന്നെ ഭേദഗതി ചെയ്യുന്നതിന് വേണ്ടിയുള്ള നിലപാടിലേക്ക് പോകണമെന്നുള്ളതാണ്. നിങ്ങൾ പാർലമെൻറ്റിൻ്റെ പഴയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ കെട്ടിടത്തിനകത്ത് പോയി നോക്ക്. ഇവിടെ സ്വാതന്ത്ര്യത്തിനെതിരായി, സ്വാതന്ത്ര്യ സമരത്തിനെതിരായി ഉറച്ച നിലപാടെടുത്ത് പ്രവർത്തിച്ചവരുടെ ചിത്രം പാർലമെൻറ്റിനകത്ത് സ്ഥാപിച്ചിരിക്കുകയാണ്. പാർലമെൻറ്റ് മന്ദിരത്തിനകത്ത് സ്ഥാപിച്ചിരിക്കുക. എന്താണിത് അർത്ഥമാക്കുന്നത്? അവിടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ പോർട്ട് ബ്ലെയറിൽ പോയി കഴിഞ്ഞാൽ അവിടെ സവർക്കർ മയമാണ്. അവിടെ സവർക്കർ കടന്ന ഒരു മുറി, ജയിലിനകത്തുള്ളൊരു മുറി പ്രത്യേകമായി അവർ ഹൈലൈറ്റ് ചെയ്യുകയാണ് അവിടെ. എന്താ അതിൻ്റെ അർത്ഥമാക്കുന്നത്? അവരെല്ലാം എത്രയോ തവണ മാപ്പപേക്ഷിച്ച് അങ്ങനെ സ്വാതന്ത്ര്യ സമരത്തിനും ദേശീയ പ്രസ്ഥാനത്തിനും എതിരായ നിലപാടെടുത്തവരാണ്. അവരെയെല്ലാം ഉയർത്തി കാണിക്കുക എന്നുള്ള നിലപാടാണ് BJP സ്വീകരിക്കുന്നത്. BJPയുടെ ഈ നിലപാട് ഒരു തരത്തിലും ഇന്ത്യയിലെ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്കും പുരോഗമന ശക്തികൾക്കും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അതാണ് നാട്ടിൽ നാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനനുസരിച്ചുള്ള നിലപാടാണ് CPM ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ഇന്ത്യയിൽ സ്വീകരിച്ചത്.